കയ്യിൽ നിന്ന് വിടടോ, അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. വന്ന് എൻ്റെ കൂടെ കിടക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എൻ്റെ ഭാര്യയാണ്, അമ്മയുടെ കൂടെയല്ല, നീ എൻ്റെ കൂടെയാണ് കിടക്കേണ്ടത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതിന് തന്നെ ഞാൻ എൻ്റെ ഭർത്താവായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ തനിക്ക് ഞാൻ തൻ്റെ ഭാര്യയാണെന്ന് പറയാൻ കഴിയും? അവൾ പുരികം പൊക്കി അവനോട് ചോദിച്ചു. ഞാൻ കെട്ടിയ താലി നീ ഇപ്പോഴും കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, തൽക്കാലം അതുമാത്രം മതി നീ എൻ്റെ ഭാര്യയാണെന്ന് തെളിയിക്കാൻ. അവൻ പറഞ്ഞതും അറിയാതെയെങ്കിലും അവളുടെ കണ്ണുകൾ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നീണ്ടു. മഹി, പെട്ടെന്ന് അവൻ്റെ അമ്മയുടെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കി. എന്താ മഹി പ്രശ്നം? ഈ പാതിരാത്രിയിൽ മറ്റുള്ളവരെ കൂടി അറിയിക്കാനാണോ രണ്ടും കൂടി ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നത്? അവർ ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഞാൻ ആരോടും വഴക്കുണ്ടാക്കിയിട്ടില്ല, ഇവളെൻ്റെ ഭാര്യയാണ്. അതിനി ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ഭാര്യ എൻ്റെ കൂടെയാണ് കിടക്കേണ്ടത്, അല്ലാതെ അമ്മയുടെ കൂടെയല്ല. മഹി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവൾ നേരായ മാർഗത്തിലൂടെ അല്ലല്ലോ നിന്റെ ഭാര്യയായത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു മഹി. അവൻ്റെ അമ്മയും അവനെ കുറ്റപ്പെടുത്തുന്നത് പോലെ സംസാരിച്ചു. അമ്മ എന്തു പറഞ്ഞാലും ഇവളെ സപ്പോർട്ട് ചെയ്താലും ഇന്ന് ഇവൾ എൻ്റെ കൂടെ തന്നെയായിരിക്കും കിടക്കാൻ പോകുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി അവൻ്റെ സൈഡിലേക്ക് അടുപ്പിച്ചു. അമ്മേ, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ പറ, ഞാൻ ഇയാളുടെ കൂടെ പോകില്ല. മഹി, അവളെ വിട്. അതും പറഞ്ഞ് അവർ അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, അമ്മ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട, ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ തന്നെ തീർത്തോളാം. അതും പറഞ്ഞ് അവൻ അവളെ പൊക്കിയെടുത്തു. ഡോ വിടടോ, എന്നെ വിടാൻ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിയെങ്കിലും അവളെ വിടാൻ അവൻ തയ്യാറായിരുന്നില്ല. അവൻ അവളെയും കൊണ്ട് അവൻ്റെ മുറിയിലേക്ക് പോകുന്നത് ആ അമ്മ നോക്കി നിന്നു. തൻ്റെ മകൻ്റെ ജീവിതത്തിനെക്കുറിച്ചുള്ള സ്വാർത്ഥത കൊണ്ടാണോ എന്തോ അവരും അത് ആഗ്രഹിച്ചിരുന്നു. ആരുവിനെ തന്നെയാണ് തൻ്റെ മരുമകളാക്കേണ്ടത് എന്നവർ ചിന്തിച്ചു. അതിനവർ ഒന്നായേ പറ്റുള്ളൂ. ഒരു കാര്യവുമില്ലാതെ തൻ്റെ മകൻ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല എന്ന് ഒരുപാട് ആലോചനയ്ക്കൊടുവിൽ അവർക്ക് തോന്നിയിരുന്നു. അവൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. എടോ, തന്നോടെന്നെ വിടാനാണ് പറഞ്ഞത്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുതുകിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. പുല്ലേ, മര്യാദയ്ക്ക് അടങ്ങിക്കിടന്നില്ലെങ്കിൽ എൻ്റെ തനിക്കുണം നീ കാണും. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവളെയും കൂട്ടി മുറിയിലേക്ക് കയറിയ മഹി വാതിലടച്ച് ലോക്ക് ചെയ്തിട്ട് അവളെ കട്ടിലിലേക്ക് തള്ളിയിട്ടു. താൻ എന്നോട് ഈ കാണിക്കുന്നതിനെല്ലാം ഒരു ദിവസം തനിക്ക് പണി കിട്ടും, നോക്കിക്കോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈ ചൂണ്ടി. അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി മോളെ, ഏട്ടന് പണി കിട്ടുവോ? അവൻ പേടി അഭിനയിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. താൻ കൂടുതൽ ഓവർ സ്മാർട്ടാവേണ്ട. തൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് എനിക്ക് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തനിക്ക് നന്നായിട്ടറിയാം. അതിൻ്റെയാണ് താനിപ്പോൾ എന്നോട് കാണിക്കുന്ന ഈ ഓരോ പ്രവർത്തികളും. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എനിക്ക് നിന്നെ ഉപദ്രവിക്കണമെന്ന് ഒരു താല്പര്യവും ഇല്ലാരു. ചില നേരത്തെ നിന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല. അപ്പോഴാണ് ഞാൻ ഓരോന്നും പറഞ്ഞും ചെയ്തും പോകുന്നത്. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. താൻ എന്നെ എത്രയാന്ന് വെച്ചാൽ ഇറിറ്റേറ്റ് ചെയ്തോളൂ, അതൊന്നും അധികകാലം ഉണ്ടാകില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ വീട്ടുകാരൊരു ദിവസം എല്ലാ സത്യങ്ങളും അറിയും. അതുവരെയുള്ളൂ തൻ്റെ പ്രവൃത്തികളൊക്കെ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോഴും തൻ്റെ തലയിൽ ഈ തൊപ്പി കാണണം. അവൾ വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
നടക്കാത്ത എന്ത് മനോഹരമായ സ്വപ്നമാണ് ആരു നീ കാണുന്നത്. ഇനി നീ നിന്റെ വീട്ടിലേക്ക് തിരികെ പോകാനോ? അതും എൻ്റെ ഭാര്യസ്ഥാനം ഉപേക്ഷിച്ചിട്ട്? അതൊന്നും ഒരിക്കലും നടക്കില്ല മോളെ. അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാണ്. ഈ ജന്മം നിനക്കൊരു വിവാഹമുണ്ടെങ്കിൽ, ഒരു കുടുംബജീവിതം ഉണ്ടെങ്കിൽ അതെൻ്റെ ഒപ്പം മാത്രമായിരിക്കും. അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിന്റെ മറ്റവൻ നിന്നെ സ്നേഹിച്ചത് സിൻസിയറായിട്ടാണെന്നാണോ? പക്ഷെ അങ്ങനെയൊന്നും അല്ല. അവൻ എന്തിനാ നിന്നെ സ്നേഹിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ജിത്തേട്ടൻ എന്നെ സ്നേഹിച്ചത് തമാശയ്ക്കാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്? അങ്ങനെയാണെങ്കിൽ താൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്തായാലും എനിക്ക് തന്നേക്കാൾ വിശ്വാസമാണ് എൻ്റെ ജിത്തേട്ടനെ. ഏട്ടനെ ഞാൻ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല. തന്നെ പോലെ ഒരു ഫ്രോഡല്ല എൻ്റെ ജിത്തേട്ടൻ. എന്നും ആ മനുഷ്യൻ എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ജിത്തേട്ടന് വേണമെങ്കിൽ ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചു എന്നുള്ള കാരണത്താ എന്നെ വേണ്ടെന്ന് വെക്കായിരുന്നു. പക്ഷെ ഇന്ന് വരെ എൻ്റെ ജിത്തേട്ടൻ അത് ചെയ്തിട്ടില്ല. ഇനി നിമിഷം ഞാൻ ജിത്തേട്ടനെ വിളിച്ചിട്ട് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞാൽ പോലും ആ മനുഷ്യൻ അത് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അത്രയ്ക്ക് എന്നെ എൻ്റെ ജിത്തേട്ടൻ സ്നേഹിക്കുന്നുണ്ട്. അവൾ വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ നാവിൽ നിന്നും എൻ്റെ ജിത്തേട്ടൻ എന്നുള്ള വാക്ക് റിപ്പീറ്റായിട്ട് പറയുന്നത് കേട്ടതും മഹിക്ക് ദേഷ്യം വന്നു. അവനൊരു ടേബിളിനടുത്തായിട്ടായിരുന്നു നിന്നിരുന്നത്. അവൾ അവനെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന ഓരോ വാക്കുകളും അവനെ ദേഷ്യം പിടിപ്പിക്കാൻ തുടങ്ങി. അത് നിയന്ത്രിക്കാൻ എന്ന പോലെ അവൻ ടേബിളിലിരുന്ന ഒരു ഫ്ലവർ വേസ് തട്ടി താഴേക്കിട്ടു. അത് നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറിയതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. കഴുത്തിലെ ഞരമ്പെല്ലാം വലിഞ്ഞു മുറുകി മുഖമൊക്കെ ചുവന്നിരുന്നു. അത് കണ്ടതും അവൾ പേടിയോടെ അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ കട്ടിലിൻ്റെ പുറകിലേക്ക് നീങ്ങി. പെട്ടെന്ന് അവൻ അവളുടെ പിന്തലയിൽ പിടിച്ചു അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. അവൻ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൾ കട്ടിലിൽ ഇരിക്കുകയുമായിരുന്നു. അവൻ്റെ ശ്വാസം പോലും അവളുടെ അടുത്ത് തട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. അതുപോലെ അവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു. നീ ജിതേന്ദ്രനെ പറ്റി ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ, അവനെപ്പറ്റി നിനക്ക് എന്തറിയാം? അവൻ്റെ മരിച്ചുപോയ പെങ്ങൾ ജാനകിയെപ്പറ്റി നിനക്കറിയോ? ആ കുട്ടി എങ്ങനെയാണ് മരിച്ചതെന്ന് നിനക്കറിയോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. എന്താടി, നിനക്ക് ജാനകി അറിയില്ലേ? അറിയാം, ജിത്തേട്ടൻ്റെ മരിച്ചുപോയ പെങ്ങള്. അവൾ അവനെ നോക്കി പറഞ്ഞു. ജാനകി, ജിത്തൻ്റെ പെങ്ങൾ. അപ്പൊ അതൊക്കെ നിന്നോട് അവൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവനും ഞാനും ഒരുമിച്ചാണ് പഠിച്ചത്, അത് നിനക്കറിയോ? മഹി ചോദിച്ചതും അവൾ ഞെട്ടി. അതവൾക്ക് പുതിയൊരു അറിവായിരുന്നു. എന്താ അതൊന്നും അവൻ നിന്നോട് പറഞ്ഞില്ലേ? അവളുടെ ഞെട്ടല് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. അതിനവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എന്തുകൊണ്ട് നിന്റെ ജിത്തേട്ടൻ അതൊന്നും നിന്നോട് പറയാഞ്ഞത്? എല്ലാം പറഞ്ഞിട്ടും അവനെ എനിക്ക് നേരത്തെ അറിയാമെന്നും ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളുമാണെന്നുള്ള കാര്യം എന്തിനാ അവൻ നിന്നോട് മറച്ചു വെച്ചത്? ഇത്ര നാളായിട്ട് ഒരിക്കൽ പോലും അവൻ എന്നെ അറിയാന്നുള്ള രീതിയിൽ നിന്നോട് പെരുമാറിയിട്ടില്ല അല്ലേ? അവൻ ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി.
ജിതേന്ദ്രൻ എന്ന നിന്റെ ജിത്തേട്ടനെ നീ കാണുന്നതിനും അറിയുന്നതിനും മുൻപേ എനിക്കറിയാം. നിന്റെ ജിത്തേട്ടൻ എനിക്ക് ജിത്തുവായിരുന്നു. അവൻ്റെ വീട്ടിൽ മറ്റാരേക്കാളും സ്വാതന്ത്ര്യമുള്ള അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അതായിരുന്നു ഞാൻ. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും എന്നെ മഹി എന്ന് വിളിക്കുമ്പോൾ രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമാണ് എന്നെ ദേവൻ എന്ന് വിളിച്ചിട്ടുള്ളത്. അവൻ പറഞ്ഞതും അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ ജിത്തേട്ടന് ഞാൻ ദേവനായിരുന്നു. ജാനകി മോൾക്ക് ഞാൻ ദേവേട്ടനും. ജാനകി? അവൾ സംശയത്തോടെ പറഞ്ഞു. ജാനകി, ജിതേന്ദ്രൻ്റെ ഒരേ ഒരു പെങ്ങൾ ജാനകി. ദക്ഷിനെ പോലെ, ഒരുപക്ഷെ ദക്ഷിനേക്കാൾ മുൻപേ എൻ്റെ ലൈഫിലേക്ക് വന്നവനായിരുന്നു ജിത്തു. രണ്ട് ശരീരവും ഒരു മനസ്സുമുള്ള രണ്ട് കൂട്ടുകാർ. അവൻ പറഞ്ഞുകൊണ്ടോർത്തു. ജിത്തു, നാളെ കെമിസ്ട്രി റെക്കോർഡ് സബ്മിറ്റ് ചെയ്യണം. മഹി കോളേജ് വരാന്തയിൽ കൂടി നടക്കുന്നതിനിടയിൽ തന്നോടൊപ്പം നടക്കുന്ന ജിത്തുവിനെ നോക്കി പറഞ്ഞു. എടാ, ഞാനത് എഴുതിയിട്ടില്ല. നാളെ തന്നെ സബ്മിറ്റ് ചെയ്യണമെന്ന് ഉറപ്പാണോ? നമുക്ക് 2 ദിവസം കഴിഞ്ഞ് വെക്കാം. ജാനകിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എഴുതിത്തരാൻ. ജിത്തു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്തിനാടാ ആ പാവം കൊച്ചിനെ കഷ്ടപ്പെടുത്തുന്നത്? മഹി തിരിച്ച് അവനോട് ചോദിച്ചു. അവള് ഡിഗ്രി ഫസ്റ്റ് ഇയർ കയറിയതല്ലേ ഉള്ളൂ. ഇപ്പൊ അധികമൊന്നും പഠിക്കാൻ കാണില്ലല്ലോ. എഴുതി കഴിയുമ്പോൾ വല്ല ചിക്കൻ ബിരിയാണിയോ കുഴിമന്തിയോ ഒക്കെ വാങ്ങിക്കൊടുത്താൽ മതി അവൾക്ക്. അത് മാത്രമല്ല, അവൾക്കിങ്ങനെ റെക്കോർഡുകളൊക്കെ എഴുതാൻ ഭയങ്കര ഇഷ്ടവുമാണ്. ജിത്തു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി വീണ്ടും ചിരിയോടെ ഓരോന്നും പറഞ്ഞ് വരാന്തയിൽ കൂടി നടക്കുകയായിരുന്നു. ഹോയ് ജിത്തേട്ടാ! പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടതും അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ഒരു റെഡ് കളർ ചുരിദാർ ഇട്ടുകൊണ്ട് ഓടി വരുന്ന ഒരു പെൺകുട്ടി. നടുവോളം കിടക്കുന്ന മുടി ഇരുഭാഗത്തു നിന്നും ചെറുതായി എടുത്തുകൊണ്ട് ഒരു കുഞ്ഞു ക്ലിപ്പിട്ടിട്ടുണ്ട്. കണ്ണുകൾ നീട്ടി എഴുതി നെറ്റിയിൽ ചന്ദനക്കുറിയോടൊപ്പം ഒരു പൊട്ടും. ഇരു കാതിലും ജിമിക്കിക്കമ്മലും ആടുന്നുണ്ട്. രണ്ട് കൈകളിലും കുപ്പിവളകൾ കിടപ്പുണ്ട്. ആ ദേ വരുന്ന കുരുപ്പ്, നൂറായുസാണ്. അവൾ വരുന്നത് കണ്ടതും മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ ഇരട്ടകൾ രണ്ടും കൂടി ഓടുന്നത്? അവൾ അവരുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. നിനക്ക് ചെറുക്കനെ നോക്കാൻ അടുത്ത വർഷം കല്യാണം നടത്തണ്ടേ? അപ്പൊ നിനക്ക് പറ്റിയ ആരെങ്കിലും ഈ കോളേജിലുണ്ടോന്ന് നോക്കാം അല്ലേ ജിത്തു? മഹി അവളെ കളിയാക്കിക്കൊണ്ട് ജിത്തുവിനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അവൾ മുഖം കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? അവൾ അങ്ങനെ നോക്കുന്നത് കണ്ടതും മഹി കപടദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഞാൻ നോക്കി പേടിപ്പിക്കുകയല്ല, പീഡിപ്പിക്കുക ചെയ്യുന്നത്. അവൾ തിരികെ അവനോട് പറഞ്ഞു. കൊച്ചു വായിൽ വലിയ വർത്താനം പറയുന്നോ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചെവിക്ക് പിടിച്ചു. ആ വേദനിക്കുന്നു ദേവേട്ട വിട്, ജിത്തുവേട്ട ഒന്ന് പറയേ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുതറി. ഞാനിടപെടില്ല, നീ അവന്റെ കയ്യിൽ നിന്നും ചോദിച്ചു വാങ്ങിയതാ. ജിത്തു കൈയൊഴിഞ്ഞു. എൻ്റെ പുന്നാരേട്ടനല്ലേ, എനിക്ക് നല്ലതുപോലെ വേദനിക്കുന്നുണ്ട്, വിട്. അവൾ ദേവന്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കൊഞ്ചി. അത് കേട്ടതും അവൻ അവളുടെ ചെവിയിൽ നിന്നും പിടിവിട്ടു. ഹോ, എന്തൊരു വേദനയാ. പോലീസാകുമ്പോ ഈ കൈകൊണ്ടാണോ എല്ലാരെയും ഇടിക്കാനും മറ്റും പോകുന്നത്?
അവൾ അവൻ്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ ചിരിച്ചു. ഇതുകൊണ്ട് ഇടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് പിടിക്കുമ്പോൾ തന്നെ എന്തൊരു വേദനയാണ്, എൻ്റെ ചെവി ചുവന്ന് തുടുത്തെന്നാ തോന്നുന്നത്. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. നോക്കട്ടെ. അതും പറഞ്ഞ് മഹി അവളുടെ മുടി പുറകിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് അവൻ പിടിച്ച ചെവിയിലേക്ക് നോക്കി. ആ ചെവി ചുവന്ന് തുടുത്തിരുന്നു. ചുവന്നോ? അവൻ നോക്കുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. സോറി മോളെ. അത് കണ്ടതും അവനും വിഷമം വന്നു. ഓ, അതൊന്നും സാരമില്ല, എനിക്ക് ക്യാൻറ്റീനിൽ പോയി ഒരു ഐസ്ക്രീം വാങ്ങി തന്നാൽ മതി. തണുപ്പ് ചെല്ലുമ്പോൾ വേദനയും ചുവപ്പും ഒക്കെ മാറും. അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് എത്ര ഐസ്ക്രീം വേണം, ഞാൻ വാങ്ങിത്തരും. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നു. ജിത്തു ഇതെല്ലാം നോക്കിക്കൊണ്ട് ചെറുചിരിയോടെ നിൽക്കുകയായിരുന്നു. അവർ മൂന്ന് പേരും കൂടി ക്യാൻറ്റീനിലേക്ക് നടന്നു. ഫ്ലേവർ ഏതാടി? ക്യാൻറ്റീനിൽ ചെന്നതും മഹി അവളെ നോക്കി ചോദിച്ചു. ബട്ടർ സ്കോച്ചാണ് ദേവേട്ടാ. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞതും അവൻ ചിരിയോടെ അവളെ നോക്കി തലയാട്ടി. പിന്നെ അവൾക്ക് അവിടെ നിന്നും ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. നിനക്ക് വേണോ? അവൻ അടുത്ത് നിൽക്കുന്ന ജിത്തുവിനെ നോക്കി ചോദിച്ചതും അവൻ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ മഹിയെ നോക്കി തലയാട്ടി. അല്ല, നിങ്ങൾ മൂന്നുപേരും ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഞാൻ നിങ്ങളെ എവിടെയൊക്കെ തിരക്കി. അവരുടെ അടുത്തേക്ക് വന്നൊരു പയ്യൻ അവരെ മൂന്ന് പേരെയും നോക്കി ചോദിച്ചു. അത്യാവശ്യം നീളവും അതിനനുസരിച്ച് വണ്ണവുമുള്ളൊരു പയ്യൻ. ഒരു വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. കട്ടിക്ക് വെച്ചിരിക്കുന്ന മീശ, താടി ഫുള്ള് ഷേവ് ചെയ്തിരിക്കുകയാണ്. കഴുത്തിലൊരു രുദ്രാക്ഷമാലയുണ്ട്. ഇടത് കയ്യിലൊരു വാച്ചും. ഇതാണ് അർജുൻ. മഹിയുടെയും ജിത്തുവിൻ്റെയും ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ മറ്റൊരു സുഹൃത്ത് തന്നെയായിരുന്നു അർജുനും. അർജുനേട്ടന് ഐസ്ക്രീം വേണോ? അവനെ കണ്ടതും ജാനകി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൻ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ തലയാട്ടി. എടി, ഐസ്ക്രീം കഴിച്ചിട്ട് മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോകാൻ നോക്ക്. ഞങ്ങൾ സീനിയേഴ്സാണ്, നീ ഞങ്ങളുടെ ജൂനിയറും. ഇവൻ്റെ പെങ്ങളാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് നിനക്ക് ഞങ്ങൾ ഇത്രയും സ്വാതന്ത്ര്യം നൽകുന്നത്. അത് കുട്ടികൾക്കിടയിൽ തന്നെ ഒരു പരാതിയായി കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാതെ മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോയേ. അർജുൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി കൊഞ്ഞണം കുത്തി. കണ്ടോ ജിത്തു, ഇവക്ക് നമ്മളെ ഒരു ബഹുമാനവും ഇല്ല. അവൻ പരാതി പോലെ ജിത്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതിലൊന്നും ഞാൻ ഇടപെടില്ല. നിങ്ങളാണ് ഇവൾക്ക് സ്വാതന്ത്ര്യം മറ്റും കൊടുക്കുന്നത്. എന്നിട്ട് പരാതി മാത്രം എന്തിനാ എന്നോട് പറയുന്നത്? അതുകൊണ്ട് നമ്മൾ ഇതിലൊന്നുമില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി. അവൻ മഹിയെയും അർജുനെയും നോക്കി കൈമലർത്തി. അതിനവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. ഓ, നമ്മൾ ശല്യമായെങ്കിൽ നമ്മളങ്ങ് പോയി തരാം. ഇനി അതിൻ്റെ പേരിൽ ബാക്കിയുള്ള കുട്ടികൾ പരാതി പറഞ്ഞെന്ന് കേൾക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഡിഡി, ക്യാഷ് കൊടുത്തിട്ട് പോടി. അർജുൻ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതെ, നിങ്ങളല്ലല്ലോ മനുഷ്യ എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നത്, എൻ്റെ ദേവേട്ടനല്ലേ. അതുകൊണ്ട് അതിൻ്റെ ക്യാഷും ദേവേട്ടൻ തന്നെ കൊടുത്തോളും. അതും പറഞ്ഞ് അവൻ്റെ കൈയും പിടിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും ക്ലാസ്സിലേക്ക് പോയി. അവർ മൂന്നുപേരും അവൾ പോകുന്നത് നോക്കി ചിരിയോടെ അവിടെ നിൽക്കുകയും ചെയ്തു. എടാ, ദക്ഷ ഓണത്തിന് നാട്ടിലേക്ക് വരുന്നുണ്ടോ? അർജുൻ സംശയത്തോടെ മഹിയോട് ചോദിച്ചു. ഉവ് വരുന്നുണ്ട്, ഞാൻ വിളിച്ചിരുന്നു. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. എടാ, അവൻ വരുമ്പോൾ മറ്റേ സാധനം കൂടി കൊണ്ടുവരാൻ പറയണേ. അർജുൻ അവനെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ഊവ് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചു.
അവൻ പഴയ കഥകളൊക്കെ അവളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്കൊരു കോള് വന്നത്. ഓഫീസിൽ നിന്നാണെന്ന് മനസ്സിലായതും അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. പിന്നെ എന്തോ കേസിൻ്റെ കാര്യവും മറ്റും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പറഞ്ഞതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആരോഹി. എന്തിനായിരിക്കും ജിത്തേട്ടൻ ഇയാളും ജിത്തേട്ടനും ഫ്രണ്ട്സാണെന്നുള്ള കാര്യം എന്നിൽ നിന്നും മറച്ചു വെച്ചത്? എന്നോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലല്ലോ. ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യം കാണുമോ? അതോ ഇയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട് ഇയാളുണ്ടാക്കിയ കള്ളത്തരമായിരിക്കോ ഈ കഥകളൊക്കെ? പോലീസുകാരല്ലേ, എന്ത് കഥ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാലോ. അവളുടെ മനസ്സിൽ പല സംശയങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. പുറത്തേക്കിറങ്ങിപ്പോയ അവൻ കുറേ നേരമായിട്ടും തിരികെ വന്നില്ല. അവൾക്കാണെങ്കിൽ ഉറക്കം കാരണം കണ്ണടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവനെ നോക്കിയിരുന്ന അവൾ എപ്പോഴോ കട്ടിലിൽ ചാരി മയങ്ങിപ്പോയി. കുറേ നേരത്തെ സംസാരത്തിനു ശേഷമാണ് അവൻ അകത്തേക്ക് കയറി വന്നത്. അവൻ മുറിയിലേക്ക് കയറി വന്നതും കട്ടിലിൽ ചാരിക്കിടന്നുറങ്ങുന്ന ആരുവിനെയാണ് കണ്ടത്. അത് കണ്ടതും ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുമായി അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. തല ചരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അഴിച്ചിട്ടിരിക്കുന്ന അവളുടെ മുടി അവളുടെ മുഖത്തെ തന്നെ മറച്ചിരുന്നു. അവൻ അവളുടെ മുഖം കാണാൻ പറ്റാതെ വന്നതും അവൻ പതിയെ അവളുടെ മുഖത്തു നിന്നും ആ മുടി മാറ്റി ചെവിക്ക് പുറകിലായി വെച്ചു കൊടുത്തു. ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും പെട്ടെന്ന് നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അതാണ് മോളെ സത്യം. എന്നോടുള്ള വാശിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജിത്തു നിന്നെ പ്രണയിച്ചത്. അല്ലാതെ ഒരിക്കൽ പോലും നിന്നെ സ്വന്തമാക്കണമെന്നുള്ള ഒരാഗ്രഹവും അവനുണ്ടായിരുന്നില്ല. അവൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ വന്നതിനുള്ള ദേഷ്യമാണ് അവന്. അവൻ എങ്ങനെയാണ് നിന്നെപ്പറ്റി അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നിയെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ എല്ലാം എന്നോടുള്ള വാശിക്കായിരിക്കണം. എനിക്ക് ഉറപ്പാണ് ജാനകി മോള് മരിച്ചത് ഞാൻ കാരണമല്ല. അവളെ ഞാൻ തല്ലി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനെന്നോടൊരു പരാതി പോലും ഇല്ലാതെയാണ് അവൾ തിരികെ വീട്ടിലേക്ക് പോയത്. എൻ്റെ അടുത്തു നിന്ന് പോയതും അവളുടെ ആത്മഹത്യക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല. ജിത്തുവിനോട് അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് ചോദിക്കാന്ന് വെച്ചാൽ അവനൊന്നിനും നിന്ന് തരികയില്ല. ആരു, അവൻ നിന്നെ കാണുന്നതിന് മുൻപേ നിന്നെ കണ്ടതും പ്രണയിച്ചു തുടങ്ങിയതും ഒക്കെ ഞാനാണ്. പക്ഷേ അതൊക്കെ നിന്നെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കണമെന്ന് പോലും എനിക്കറിയില്ലടി. അതിനുള്ള തെളിവുകളൊന്നും എനിക്കില്ല. എന്നെങ്കിലും നീ എന്നെ വിശ്വസിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. തലയണ നേരെ വെച്ചിട്ട് അവൻ അവളെ പതിയെ കട്ടിലിലേക്ക് കിടത്തി. ശേഷം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവനും വന്ന് അവളുടെ അടുത്തേക്ക് കിടന്നു. മഹിക്ക് എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. ഒടുവിൽ അവൻ തൻ്റെ ഇടത് കൈ നെറ്റിക്ക് കുറുകെ വെച്ച് വലത് കൈ വയറിലും വെച്ച് പലതും ആലോചിച്ചുകൊണ്ട് കിടന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. തൻ്റെ വയറിന് മുകളിലിരിക്കുന്ന വലത് കൈ അവൾ ബലമായി പിടിച്ച് മുകളിലേക്ക് വെച്ചിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ സുഖമായി അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. അവൾ നല്ല ഉറക്കത്തിലാണെന്ന് മഹിക്ക് തോന്നി. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അങ്ങനെ കിടക്കണമെന്ന് അവനും ആഗ്രഹമുണ്ടായിരുന്നു. തൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയതുപോലെയുള്ള അവളുടെ പ്രവൃത്തി അവനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അവൾ അങ്ങനെ കിടന്നതും അവൻ ആ കൈ ഉപയോഗിച്ച് അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ ഒന്നുകൂടി കുറുകിക്കൊണ്ട് സുഖമായി അവൻ്റെ നെഞ്ചിലേക്ക് കിടന്നുറങ്ങി. തൻ്റെ പെണ്ണിൻ്റെ ചൂടിൽ അവനും പതിയെ കണ്ണുകളടച്ചു. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്തോ അവൾ അവനെ മനസ്സിലാക്കുമെന്ന് അവൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നത് പോലെ.